ചെറുകിട കേബിൾ ടി വി ഓപ്പറേറ്റർമാരെ പ്രതിസന്ധിയിലാക്കുന്ന കെ എസ് ഇ ബിയുടെ നിലപാടിനെതിരെ സിഒഎ നടത്തിയ സമരം ജനകീയ മുന്നേറ്റവും മുന്നറിയിപ്പുമായി മാറി. kasaragod ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ വിദ്യാനഗറിലെ വൈദ്യുതി ഭവനിലേക്ക് നടത്തിയ മാർച്ചിലും പ്രതിഷേധം ഇരമ്പി. This news sponsored by
Boby Chemmanur International Jewellers.
ചെറുകിട കേബിൾ ടി വി ഓപ്പറേറ്റർമാരെ പ്രതിസന്ധിയിലാക്കുന്ന കെ എസ് ഇ ബിയുടെ നിലപാടിനെതിരെ സംസ്ഥാനത്തെ വൈദ്യുതി ഭവനുകൾക്ക് മുന്നിൽ cable T V operators association നടത്തിയ സമരം ജനകീയ മുന്നേറ്റവും മുന്നറിയിപ്പുമായി മാറി. സിഒഎ kasaragod ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ വിദ്യാനഗറിലെ ജില്ലാ വൈദ്യുതി ഭവനിലേക്ക് നടത്തിയ മാർച്ച് ക്രിക്കറ്റ് ഇതിഹാസം സുനിൽ ഗവാസ്കറുടെ പേരിലുള്ള റോഡിൽ നിന്നും ആരംഭിച്ചു. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള പ്രതിഷേധ ബോർഡും കയ്യിലേന്തി നീങ്ങിയ മാർച്ച് വൈദ്യുതി ഭവന് മുന്നിൽ സമാപിച്ചു.
കെ എസ് ഇ ബി സൂക്ഷിച്ചോ, ഉയരുന്നു പ്രതിഷേധം, ഉയരുന്നു പ്രതിഷേധം, കേരളമാകെ പടരുന്നു, കേരളമാകെ പടരുന്നു.
തുടർന്ന് സമര വളണ്ടിയർമാർ പ്രതിഷേധ ബോർഡ് ഓഫീസിന് മുന്നിൽ സ്ഥാപിച്ചു.
സിഒഎ സിന്ദാബാദ്, സിഒഎ സിന്ദാബാദ്, പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്, പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്, പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്, പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്.
സമരഭാഗമായി ഓഫീസിന് മുന്നിൽ ചേർന്ന പ്രതിഷേധ യോഗം സിഒഎ സംസ്ഥാന കമ്മിറ്റി അംഗം എം ലോഹിതാക്ഷൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഇതൊരു പ്രക്ഷോഭ സമരത്തിന്റെ തുടർച്ചയായ ആദ്യഘട്ടത്തിലെ ഏഹ്, സമരമാണ് ഇവിടെ സംഘടിപ്പിക്കുന്നത്. സംസ്ഥാനത്ത് എല്ലാ വൈദ്യുതി ഓഫീസിന്റെ മുമ്പിലും ഇത്തരത്തിലുള്ള സമരം സംഘടിപ്പിക്കുന്നുണ്ട്. ആ സമരത്തിന്റെ തുടർ ഏഹ്, പ്രക്രിയ എന്ന നിലയിൽ നമ്മുടെ സെ- സെ- സെക്രട്ടേറിയറ്റിന് മുന്നിൽ തുടർ സമരം പ്ലാൻ ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും കേരളത്തിന്റെ ആദരണീയമായിട്ട് ആദരണീയനായിട്ടുള്ള വകുപ്പ് മുഖ്യമന്ത്രിയും അതേപോലെ തന്നെ വകുപ്പ് മന്ത്രിയും കേരളത്തിന്റെ ആദരണീയനായിട്ടുള്ള പ്രതിഷ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ എല്ലാവരും തന്നെ നമ്മുടെ ഏഹ്, സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ സമരം ഏഹ്, ആഹ്വാനം ചെയ്തപ്പോൾ തന്നെ അതിന് ഏഹ്, അനുകൂലമായ നിലപാട് സ്വീകരിക്കുമെന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഈ ചെറുകിട മേഖല ഇന്നിവിടെ ഏഹ്, ഉം, വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ചാൽ മാത്രമേ സാധാരണക്കാരിൽ സാധാരണക്കാരായ ജനവിഭാഗത്തിന് വളരെ കുറഞ്ഞ നിരക്കിൽ കേബിൾ ടി വി കാണാൻ സാധിക്കൂ എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കർണാടകയിലോ തമിഴ്നാട്ടിലോ കേബിൾ ടി വിയുടെ കേബിൾ വലിക്കുന്നതിനുള്ള പോസ്റ്റിന്റെ വാടക എന്ന് പറയുന്നത് വളരെ നാമമാത്രമായ തുകയാണ്. ഇവിടെയാണ് വൻ തുക K S E B cable T V ഓപ്പറേറ്ററിൽ നിന്ന് പിഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. നാടിന്റെ നാനാഭാഗത്തു നിന്നുള്ള ജനപിന്തുണ ഈ സമരത്തിന് ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. മറ്റൊന്നുമല്ല, നാളെ ഈ സംവിധാനം ഇവിടെ നിന്ന് ഇല്ലാതായി കഴിഞ്ഞാൽ ഇനി വരാൻ പോകുന്നത് സാധാരണക്കാരന്റെ വിനോദോപാധി, സാധാരണക്കാരന് ചെറിയ നിരക്കിൽ, കുറഞ്ഞ നിരക്കിൽ കാണാനുള്ള വിനോദോപാധി നഷ്ടമാവുന്ന സാഹചര്യത്തിലേക്ക് ഇടവരുത്തും. അതുകൊണ്ട് ഈ സംവിധാനത്തെ, ഈ ചെറുകിട മേഖലയെ സംരക്ഷിക്കേണ്ടത് സർക്കാരിന്റെ കൂടി ഉത്തരവാദിത്തമാണ് എന്ന് മാത്രം ഓർമ്മിച്ചുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നിർത്തുന്നു. ജയ് ഭാരത്.
ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് വി വി മനോജ് കുമാർ അധ്യക്ഷനായി. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ ഷുക്കൂർ കോളിക്കര, സതീഷ് K Pakkam, C C N chairman K Pradeep Kumar എന്നിവർ സംസാരിച്ചു. സിഒഎ kasaragod മേഖലാ സെക്രട്ടറി പാർത്ഥസാരഥി സ്വാഗതവും ജില്ലാ ട്രഷറർ പി വിനോദ് നന്ദിയും പറഞ്ഞു. തുടർന്ന് സമരക്കാർ ഓഫീസിലെത്തി K S E B deputy chief engineer S P Suresh ബാബുവിന് നിവേദനവും കൈമാറി. നിവേദനം വൈദ്യുതി ബോർഡിലെ ഉന്നതാധികാരികളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിനും പരമാവധി സഹായം ലഭ്യമാക്കുന്നതിനും ആവശ്യമായ ഇടപെടൽ നടത്താമെന്ന് അദ്ദേഹം സമരക്കാർക്ക് ഉറപ്പു നൽകി. കേബിൾ ടി വി, ബ്രോഡ്ബാൻഡ് വൈദ്യുതി പോസ്റ്റ് വാടക പിൻവലിക്കുക, ഒന്നിൽ കൂടുതൽ കേബിളുകൾക്ക് പ്രത്യേക നിരക്ക് തീരുമാനം പിൻവലിക്കുക, കേന്ദ്ര സർക്കാർ റൈറ്റ് ഓഫ് വേ നിർദ്ദേശം കേബിൾ ടി വിക്ക് കൂടി ബാധകമാക്കുക, ഇന്റർനെറ്റ് അവകാശമായി പ്രഖ്യാപിച്ച് പാവപ്പെട്ടവർക്ക് നൽകുന്ന കെ ഫോൺ സൗജന്യ കണക്ഷനുകൾക്ക് പോസ്റ്റ് വാടക ഒഴിവാക്കുക, കെ ഫോൺ ഫൈബർ അനുവദിക്കുന്നതിലെ കാലതാമസവും വിവേചനവും അവസാനിപ്പിക്കുക, ചെറുകിട സംരംഭകരോടുള്ള അവഗണനയെ അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങളാണ് സിഒഎ സമരത്തിലൂടെ പ്രധാനമായും മുന്നോട്ട് വച്ചത്. സിഒഎ ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ കെ ദിവാകര, പുരുഷോത്തം നായിക്, പി കെ മനോജ് കുമാർ, സുധീഷ്, നീലേശ്വരം മേഖലാ പ്രസിഡന്റ് ശ്രീധരൻ വെള്ളച്ചാൽ, കാഞ്ഞങ്ങാട് മേഖലാ സെക്രട്ടറി പ്രകാശ്, നീലേശ്വരം മേഖലാ സെക്രട്ടറി സി പി ബൈജുരാജ്, Kasaragod മേഖലാ ട്രഷറർ ചിത്ര തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം നൽകി.
സൂചന കണ്ടുപഠിച്ചില്ലെങ്കിൽ നാളെ ഈ സമരം ആളിക്കത്തും.